ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
രാത്രിയുടെ മറവിൽ വടപുറം വണ്ടൂർ പട്ടിക്കാട് റോഡിൽ വാ സറീന ഓഡിറ്റോറിയത്തിന് സമീപം ഒഴുകുന്ന തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം തള്ളി. അതിന്റെ തൊട്ടടുത്ത രാത്രിയിൽ എതിർവശത്ത് ഹോട്ടൽ മാലിന്യവും തട്ടിയിരുന്നു. അസഹ്യമായ വാസന കാരണം ഇതിലെ വഴിയാത്രക്കാർക്ക് നടക്കാൻ പോലും സാധിച്ചിരുന്നില്ല. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ഥലത്തെത്തി ബ്ലീച്ചിംഗ് പൗഡർ വിതറി. വഴിയരികിലെ മുഴുവൻ CCTV പരിശോധിച്ച് നിലമ്പൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുതിരപ്പുഴയിൽ വള്ളിക്കെട്ട് വടപുറം കുടിവെള്ള പദ്ധതികൾ തൊട്ടടുത്താണ്. 400 കുടുംബങ്ങൾ ഈ പദ്ധതിയെയാണ് ആശ്രയിക്കുന്നത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.